ആ നീ ആയതിപ്പോ വീഡിയോക്കകത്ത്.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ ജാനിക്കുട്ടിയുടെ അവിടെ ഒന്നും പോയില്ല, നേരെ ഇങ്ങോട്ട് പോരുന്നു. ഇനി നമ്മൾ ഒരു സ്ഥലം വരെ പോയിട്ട് ജാനിക്കുട്ടിയുടെ അവിടെ കയറും കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ നിങ്ങളോട് എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞായിരുന്നു ഒരു കാര്യം. അത് ഇന്ന് നമ്മൾ അതിന് വേണ്ടിയിട്ട് പോവാ കേട്ടോ. അപ്പോൾ ദൈവം അനുവദിച്ച് ഇന്ന് മഴയൊന്നുമില്ല. ഞാൻ ഇറങ്ങിയപ്പോൾ അവിടെ എല്ലാം ഭയങ്കര മഴക്കോളായിരുന്നു. ഞാൻ വിചാരിച്ചു ഇന്ന് നടക്കത്തില്ല എന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ ദൈവം അനുഗ്രഹിച്ചു, ഇന്ന് മഴ പെയ്തില്ല. മഴ പെയ്യാതിരിക്കുന്നത് അനുഗ്രഹമാണെന്നല്ല, ഇന്ന് കുറച്ച് സമയത്തേക്ക് മാറി നിന്നതുകൊണ്ട് എനിക്കൊരു ആശ്വാസമുണ്ട് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇനി ഈ പരിപാടി നടക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് അപ്പോൾ അമ്മയുടെ അടുത്ത് കയറി, അമ്മയും വരുന്നുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ കുറച്ച് പഴുത്ത ചക്ക കിട്ടി, അമ്മ അതൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ കുളിക്കാനൊക്കെ താമസിച്ചു. ഇപ്പൊ കുളിക്കാൻ കയറി. ഞാൻ ഒരുങ്ങി നിൽക്കണേന്ന് വിളിച്ച് ഉച്ച തൊട്ട് പറയുവാണ്. അപ്പം ഒരുങ്ങിയില്ല. ഇപ്പൊ ഇനി കുളിക്കാൻ കയറിയിട്ടുണ്ട്. ഇനിയിപ്പൊ നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മാത്രമേ ഇവിടത്തേക്ക് മേടിച്ചുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ മേടിച്ച ഈ സാധനങ്ങൾ, പച്ചക്കറികളും ചിക്കനും, പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ ബേക്കറി സാധനങ്ങൾ മേടിച്ചു. ഒരുപാടൊന്നുമില്ല. ഇതും വാങ്ങിച്ചു, ഇതും മേടിച്ചു. ഇത് രണ്ടുമാണ് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച സാധനങ്ങൾ കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ അവിടെ പറഞ്ഞ് മാറ്റി വെച്ചിരുന്നതാണിത്. ഇത് നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ഇത് അവിടെ കൊണ്ടുപോകാനുള്ളതാണ്. അപ്പൊ ഇത്രയും നേരം ഞാൻ പോകുന്നു പോകുന്നു എന്ന് പറഞ്ഞതല്ലാതെ എവിടേക്കാന്ന് പറഞ്ഞില്ല, വേറെ എങ്ങോട്ടുമല്ല. നമ്മള് മുത്തിന്റെ പിറന്നാൾ ഒരുങ്ങിയ അമ്മമാരുടെ അടുത്തോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പൊ അവിടെ നമ്മള് ആഹാരമൊന്നും കൊടുക്കുന്നില്ല. അതിന് നമുക്കിപ്പോൾ അതിന് സമയവും സൗകര്യവും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ സിസ്റ്ററെ വിളിച്ച് ചോദിച്ചു, ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ അവിടെ കൊണ്ട് തരണമെന്നുണ്ട്, എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് സിസ്റ്റർ പറഞ്ഞു പലചരക്ക് സാധനങ്ങളൊക്കെ ആരോ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടയിൽ ആരോ അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതൊന്നും അത്ര അത്യാവശ്യമില്ല. പിന്നെ പച്ചക്കറികളോ മീനോ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പച്ചക്കറികളും വാങ്ങിച്ചു, ചിക്കനും വാങ്ങിച്ചു. മീൻ മേടിക്കാഞ്ഞതിന്റെ പ്രധാന കാരണം ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് എന്തെങ്കിലും അറിയത്തില്ല, നമുക്കറിയത്തില്ല, നമ്മൾ അവിടെ ചെന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നത്. വീട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഉപയോഗിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ ഇഷ്ടം, കൊള്ളത്തില്ലെങ്കിലും ഒക്കെ. പക്ഷെ നമ്മൾ ഒരിടത്ത് കൊണ്ട് കൊടുക്കുന്ന സാധനം എന്താണ് നല്ല നല്ല ഗുണമുള്ള സാധനമായിരിക്കണമല്ലോ. അപ്പൊ ഇനി മീന് പഴകിയതോ വല്ലതും ആണെന്നുണ്ടെങ്കിൽ ഞാനത് വാങ്ങിച്ച് അവിടെ കൊണ്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വിചാരിച്ചിട്ട് ഞാൻ മീൻ മേടിക്കാനുള്ള ധൈര്യക്കുറവുകൊണ്ട് മീൻ മേടിച്ചില്ല. ചിക്കൻ മേടിച്ചു, പച്ചക്കറികളും വാങ്ങിച്ചു കേട്ടോ. അപ്പൊ ഇതും ഒക്കെ ആയിട്ട് നമ്മൾ ഈ കേക്കും ഒക്കെ കട്ട് ചെയ്ത് ഈ സാധനങ്ങളും ഒക്കെ ആയിട്ട് ഞാനും മോനുകുട്ടനും മുത്തും അമ്മയും കൂടി അവിടെ വരെ പോയിട്ട് ഇപ്പൊ വരാം. അപ്പോ നമ്മുടെ കൂടെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന സിസ്റ്റർ ഇന്ന് അവിടെ ഇല്ല കേട്ടോ, ബാക്കിയുള്ള സിസ്റ്റേഴ്സ് ഒക്കെ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇന്ന് കൊണ്ട് കൊടുത്ത് നമുക്ക് പോയിട്ട് വരാം കേട്ടോ. അപ്പൊ ഇതിനകത്ത് പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞു, ഇതൊന്നും വലിയ ഇത് പറയുന്നത് കൊണ്ട് നിങ്ങൾ തെറ്റിദ്ധാരണയൊന്നും പാടില്ല കേട്ടോ. തെറ്റിദ്ധരിക്കുന്നവർക്ക് തെറ്റിദ്ധരിക്കുക, അത് നമ്മുടെ വിഷയമല്ല. എന്നാൽ തന്നെ ഞാൻ പറഞ്ഞതാണ്, ഇതൊക്കെ കൊടുക്കുന്നതൊക്കെ എല്ലാവരും അറിഞ്ഞാണോ കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നവരുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവരോട് പറയുവാണ്, അങ്ങനെ ഒരു ധാരണ വേണ്ട. നമ്മളിത് കൊടുക്കുന്നത് കാണുമ്പോൾ വേറെ ഒരാളെങ്കിലും അങ്ങനെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവര് എനിക്കും അങ്ങനെ ചെയ്യണം എന്ന് തോന്നാറില്ലേ. അപ്പൊ അങ്ങനെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ല നമ്മളിതിനൊന്നും കണക്ക് സൂക്ഷിക്കുകയോ ഇത്രയൊക്കെ നമ്മൾ ചെയ്യുന്നു എന്നൊന്നും വിളിച്ചു പറയുകയോ ഒന്നും അല്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ സന്തോഷമാണ്. നമ്മൾ വീട്ടിലെ കേക്ക് മേടിച്ച് കട്ട് ചെയ്ത് സന്തോഷിച്ചാൽ നമുക്ക് മാത്രമുള്ളതാണ്. ഇതിപ്പം അവരും ഒരു നേരം ആഹാരമൊക്കെ കഴിയട്ടെ, ഇതുപോലുള്ള കൊടുക്കുന്ന സാധനങ്ങളും പൈസയൊക്കെ വെച്ചല്ലേ അവരൊക്കെ കഴിയുന്നത്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, ഒരുപാട് ആർഭാടമായിട്ടൊന്നുമല്ല, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ട് കൊടുത്തിട്ട് വരാം കേട്ടോ. എൻ്റെ പ്രിയങ്ങളാണ് എന്നെ ഇതിന് പ്രേരിപ്പിച്ചത്, എനിക്ക് അതിനുള്ള ധൈര്യം തന്നത്, എൻ്റെ കൂടെ നിന്നത്. അപ്പൊ നിങ്ങളോട് ഓരോരുത്തരോടുമുള്ള സ്നേഹം അറിയിക്കുവാണ്. എല്ലാവർക്കും ചക്കരയുമ്മ കേട്ടോ. അപ്പൊ മധുരം തരണമെന്നുണ്ട്, പക്ഷെ നമ്മൾ ആരെയും കാണുന്നില്ലല്ലോ. അപ്പോ നിങ്ങളുടെ സ്നേഹത്തിനും നിങ്ങളുടെ സപ്പോർട്ടിനും ഒരുപാട് സന്തോഷം. അപ്പൊ നമുക്ക് പോയിട്ട് വരാട്ടോ. ഒരുപാട് സമയമൊന്നും അവിടെ ചെലവഴിക്കാനൊന്നും നിൽക്കത്തില്ല, കാരണം അവിടെ സന്ധ്യാപ്രാർത്ഥനയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മളവിടെ മെനക്കെടുത്താതെ ഇതെല്ലാം കൊണ്ട് കൊടുത്തു സംസാരിച്ച് നമ്മളിങ്ങി പോരും കേട്ടോ. എന്നിട്ട് നമുക്ക് തിരിച്ചു വന്നിട്ട് ജാനിക്കുട്ടിയുടെ അടുത്ത് കയറാം എന്ന് വിചാരിച്ചാണ്. മഴയില്ലെങ്കിൽ കയറും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങി പോരുവേ. പിന്നെ അടുക്കളയിൽ ഇന്ന് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, ചോറും കറികളൊക്കെ ഇരിപ്പുണ്ട്, മീൻകറിയുണ്ട്. അതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അപ്പൊ ഇത് ഇന്നങ്ങ് നടത്താം എന്ന് വിചാരിച്ചു. ദൈവം അനുവദിച്ച് ഇത്ര നേരം മഴയൊന്നുമില്ല. അപ്പൊ നമുക്ക് പോയിട്ട് വരാം കേട്ടോ.
നമ്മൾ ഈ പച്ചക്കറികൾ കടയിൽ നിന്ന് മേടിച്ചപ്പോഴേ അതെല്ലാം കൂടി ഒന്നിച്ച് ഒരു കവറിനകത്തായിട്ട് തന്നതാണ്. പയറ് മാത്രം ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു ഒന്നിച്ചിടരുതേന്ന് പറഞ്ഞു കേട്ടോ. അതിൽ ഇനി ചേനയൊക്കെ മേടിച്ചതിൻ്റെയൊക്കെ മണ്ണൊക്കെ പറ്റത്തില്ല, അതുകൊണ്ട് ഞാനത് മാത്രം സെപ്പറേറ്റ് മേടിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ കൊണ്ടുവന്ന് ഇതെല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വേറെ വേറെ കവറുകളിലാക്കി കൊണ്ട് കൊടുക്കാം എന്ന് വിചാരിച്ച് ഞാനതെല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്തു. പിന്നെ അമ്മ വരുന്നെന്ന് പറഞ്ഞെന്ന് വെച്ചാൽ അമ്മയ്ക്ക് അവിടെ കുരിശടിയിൽ മെഴുകുതിരി കത്തിക്കുകയും കൂടെ വേണേ. എന്ന് വെച്ചാൽ ഇന്ന് മോനുക്കുട്ടനും അമ്മയും മാത്രമേ ഉള്ളായിരുന്നല്ലോ വീട്ടിൽ. അപ്പോൾ അവിടെ അമ്മയാണെങ്കിൽ പാമ്പിനെ കണ്ടു കേട്ടോ. ഈ ചൂടൊക്കെ ആകുമ്പോൾ ഇതുങ്ങളൊക്കെ ഇറങ്ങുമല്ലോ. ചൂടത്ത് അവർക്ക് അവരുടെ വീടിനുള്ളിൽ ഇരിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അവരിറങ്ങുമല്ലോ. അങ്ങനെ ഇറങ്ങിയപ്പോഴും അമ്മ കണ്ടപ്പോൾ അമ്മയ്ക്ക് ഒരു മനസ്സിൻ്റെ ധൈര്യത്തിന് അമ്മ അവിടെ നമ്മുടെ കുരിശടി എന്ന് പറയുന്നത് ഗീവർഗീസ് പുണ്യവാളൻ്റെ പേരിലുള്ള കുരിശടിയാണ്. അപ്പോൾ അവിടെ മെഴുകുതിരി കത്തിച്ചേക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മഠത്തിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അവിടെ ഒന്ന് കുരിശടിയിൽ മെഴുകുതിരി കത്തിക്കണമെന്നേ.
മുടിജീവിയോ? ബാ ബാ.
അമ്മയും മോനുക്കുട്ടനും കൂടി വരാൻ വേണ്ടി നമ്മൾ ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരൂടെ അങ്ങനെ വന്നു. സാധനങ്ങളൊക്കെ അതിൽ കൊണ്ടുവന്നു. ഞാനും മുത്തും കൂടി ടൂ വീലറിൽ ഇങ്ങോട്ട് പോയിരുന്നു. ഞങ്ങൾ ആദ്യം വന്നു, സിസ്റ്റർ വന്നു. ഞങ്ങളവിടെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് അമ്മയും മോനുക്കുട്ടനും വന്നു. അപ്പോൾ ഇനി നമുക്ക് അവരുടെ കൂടെ കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിരുന്നിട്ട് നമുക്ക് പ്രാർത്ഥിച്ച് പോകാമെന്ന് വിചാരിച്ചു. അവിടുത്തെ സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്തിന് മുടക്കം വരുത്താതെ നമുക്ക് തിരിച്ചു പോകണം. അതുകൊണ്ട് നമ്മൾ അധിക നേരമൊന്നും അവിടെ ഇരിക്കുന്നില്ല കേട്ടോ.
ആ, ഇന്ന് രാവിലെ പോയി.
അപ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങിയാൽ അതിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ ഈ കുരിശടി ഉള്ളത്. അവിടെ വന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പുണ്യവാളനോട് പറഞ്ഞു ഇനി മേലെ ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും കാണിച്ച് നമ്മളെ പേടിപ്പിക്കല്ലേ എന്ന്. അപ്പോൾ എനിക്ക് ശരിക്കും പേടിയാട്ടോ. എനിക്ക് ഈ ലോകത്തിൻ്റെ കീഴിൽ ഏറ്റവും പേടിയുള്ള സാധനമാണ് ഈ ഇഴജന്തുക്കളെ. മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ട് അമ്മയും മോനുക്കുട്ടനും കൂടി അങ്ങ് ഓട്ടോയിൽ തന്നെ വീട്ടിലോട്ട് പോയി. ഞാൻ ജാനിക്കുട്ടിയുടെ അടുത്തൊന്ന് കയറാൻ അങ്ങോട്ട് ഇറങ്ങിയേ.
മഠത്തിലെ അവിടെ പോയി സാധനങ്ങളെല്ലാം കൊണ്ട് കൊടുത്തു. എന്ത് വിശേഷം? ആർക്കും അറിഞ്ഞില്ലയോ? 2 ലക്ഷം പേരായി നമ്മുടെ YouTube family.
അത് ഇന്നലെ നീ പറഞ്ഞല്ലോ.
ആ, അതിനെന്തേലും മധുരം കഴിക്കണ്ടേ?
ജാനി, ഓഫാക്ക് ഓഫാക്ക്.
അവർക്ക് അതെല്ലാം വാങ്ങിച്ചോണ്ട് കൊടുത്തു.
എന്റെ വണ്ടി കൊണ്ടുപോയില്ലെന്ന് തോന്നുന്നു. അപ്പൊ ഇനി
എന്റെ ജാനിക്കുട്ടിക്കും കുഞ്ഞിനും ഒക്കെ എന്തേലും മധുരം കൊടുക്കണ്ടേ?
പോവാ.
അവരൊക്കെ അതിനകത്തെ താരങ്ങളല്ലയോ?
ഓ, അതും കൊണ്ട് പോകത്തില്ല.
മുറിക്കാനുള്ള.
ഞാൻ അതിൽ അടുക്കി വെച്ചു. ഇവിടെ വഴി നിന്ന് കേറി വാ. വഴിയില്ലല്ലോ. വരാൻ
അവൻ മുറിക്കട്ടെ, അവൻ മുറിക്കട്ടെ. കുഞ്ഞോ കേക്ക് മുറിക്കാണ്. നമ്മുടെ 2 ലക്ഷം പേര്, 2 ലക്ഷം അല്ല, അതിന് ചില്ലറയും കൂടെ ആയി കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേക്ക് മുറിക്കുന്നത്.
2,00,100 അല്ലെങ്കിൽ 1000.
എല്ലാവർക്കും ഈ ഒരു കേക്ക് എല്ലാവർക്കും കൂടെ തരാം.
അയ്യോ, മുറിച്ചാ കണ്ടോ? എന്നാ പിന്നെ അന്തേനാ നടുക്കൂടെ മുറിച്ചേ?
ആ.
Cake cake.
നമ്മുടെ വീട്ടിലെ കാരണവർക്ക് ആദ്യം. കാരണവരെ, കാരണവരെ. ഇനി കാരണോത്തിക്ക് വാ.
കാരണം
കാരണോത്തിക്ക് കേക്ക് വലിയ ഇട്ടവാ. ഇനി കുഞ്ഞു കാരണോ.
ആ, പിടിച്ചു.
ഇനി എല്ലാവരുടെയും പ്രിയപ്പെട്ട മാമിക്ക്. മാമി ഇങ്ങ് തരാമോ എന്നൊക്കെ ചോദിച്ചവർക്ക് എല്ലാവർക്കും.
എടുത്തോ, എടുത്തോ, എടുത്തോ.
ഇനി ഒരുങ്ങി നടക്കാത്ത കുക്കൂര്. അയ്യോ.
യു ഓ ഓ ഓ ഓ ആ, അതെ.
ഇനി എന്റെ മുത്തുമണിക്ക്. മോനിക്കുട്ടനെ അവിടെ ഇരിപ്പുവാണെങ്കിൽ മോനിക്കുട്ടനെ കൊണ്ട് കൊടുക്കാം.
മോനിക്കുട്ടനെ പറ്റിച്ചു വന്നതാ.
മൂന്ന് പേർക്കൂടെ സ്കൂട്ടറെ വരാൻ ഒക്കത്തില്ല, അതുകൊണ്ട് മാമി കൊണ്ടുവരാൻ. കൊണ്ട് കൊടുത്തിട്ടോ. വന്നു. ചക്ക കണ്ട കൊതിച്ചാ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോയത്. അപ്പം നമ്മള് വന്നു. എനിക്കങ്ങ് ചൂട് സഹിക്കാൻ വയ്യ, ഞാൻ ഓടിപ്പോയി അങ്ങ് കുളിച്ചു കേട്ടോ. പിന്നെ അവർക്ക് രണ്ടുപേർക്കും രാത്രി കഴിക്കാൻ ചപ്പാത്തി മതിയെന്ന് പറഞ്ഞു. അപ്പൊ ചായയും കൂടെ വേണമെന്ന് പറഞ്ഞു. വൈകിട്ട് രണ്ടുപേരും ചായ കുടിച്ചില്ലെന്ന് പറഞ്ഞേ. അപ്പൊ അവർക്ക് ചായ ഇടുക, എന്നിട്ട് ഞാൻ ചോറിനാൻ പോവാട്ടോ. പിന്നെ എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. എൻ്റെ പ്രിയങ്ങളുടെ എല്ലാം സപ്പോർട്ട് കൊണ്ടാണ്, അല്ലാതെ എൻ്റെ മിടുക്കൊന്നുമല്ല.
എന്തെങ്കിലും ഒരു നന്മ ഇതിലുണ്ടെങ്കിൽ അത് നിങ്ങളുടെയും കൂടിയാണ് കേട്ടോ. നിങ്ങൾക്കും അതിനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ചില അമ്മമാർക്കൊക്കെ നമ്മളെ ഓർമ്മയുണ്ടായിരുന്നു. നമ്മൾ മുത്തിന്റെ പിറന്നാളിൻ്റെ അവിടെ ചെന്ന സമയത്ത് ചിലർക്കൊക്കെ ഓർമ്മയുണ്ടായിരുന്നു, ചിലരൊക്കെ മറന്നുപോയി കേട്ടോ, പ്രായമായവരല്ലേ. അപ്പോൾ പിറന്നാളിൻ്റെ അന്ന് നമ്മൾ പോയപ്പം ഞാൻ എൻ്റെ അമ്മയെ കൊണ്ടുപോയില്ലായിരുന്നല്ലോ. അപ്പൊ എനിക്കറിയത്തില്ലായിരുന്നു എല്ലാവർക്കും കൂടി അവിടെ പോകാൻ പറ്റുമോ എങ്ങനെയാണെന്നൊന്നും അറിയാത്തത് കൊണ്ട് ഞാൻ അമ്മയോട് ഞങ്ങൾ മൂന്നുപേരുടെ അങ്ങ് പോയി വന്നത്. അപ്പൊ അവിടെ ചെന്നപ്പം സിസ്റ്ററോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വരാമെന്ന് പറഞ്ഞു, ആർക്കാണെങ്കിലും വരാമെന്ന് പറഞ്ഞു. അപ്പൊ ഇത്തവണ പോയപ്പം അതുകൊണ്ടാണ് അമ്മയെ കൂടി കൊണ്ടുപോയത്. ഈ കുഞ്ഞുങ്ങളെ നമ്മൾ കൊണ്ടുപോയി ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് നാളെ അവരുടെ മാതാപിതാക്കളോടൊരു കരുതൽ വരുമെന്ന് കരുതുന്നത് പോലെ തന്നെ അതിന് വേറൊരു വശം കൂടെ ഉണ്ട്. നമ്മൾ പ്രായമായവരെ, നമ്മള് മക്കളുടെ സംരക്ഷണയിൽ കഴിയുന്ന മാതാപിതാക്കളുണ്ടല്ലോ, അവരെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇടയ്ക്ക് കൊണ്ടുപോകണം കേട്ടോ. കാരണം അവർ മനസ്സിലാക്കണം, അവരുടെ മനസ്സിൽ ഒരു ചിന്ത വേണം, എന്താണ് ഞാൻ എത്ര ഭാഗ്യം ചെയ്തവരാണ്, എന്നെ എൻ്റെ മക്കൾ സംരക്ഷിക്കുന്നുണ്ട്. ഇപ്പം ഒരു വീട്ടിൽ എന്താ പ്രശ്നങ്ങൾ നടക്കാത്ത, എല്ലാ കുടുംബ ബന്ധങ്ങളും ഏത് കുടുംബ ബന്ധങ്ങളിലായാലും പ്രശ്നങ്ങളും തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാവും. അപ്പം ചിലരെങ്കിലും പറയത്തില്ലേ, ഞാൻ മക്കളെ വളർത്തി എനിക്കെന്തോ കാര്യം എന്ന് ചോദിക്കുന്ന ഏതെങ്കിലുമൊക്കെ അമ്മമാരും അച്ഛന്മാരും ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ചോദിക്കുന്നുണ്ട്. എപ്പോഴൊക്കെയോ ഞാൻ വഴക്കിടുമ്പോഴൊക്കെ മുത്തിനോട് ഞാൻ രണ്ട് മക്കളെ വളർത്തുന്നുണ്ട്, എനിക്കെന്തോ കാര്യം ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള അമ്മമാരും അച്ഛന്മാരും കൂടെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ കാണണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നാലേ അവർക്ക് അവരനുഭവിക്കുന്ന സന്തോഷങ്ങളുടെ മൂല്യം എത്രയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ അല്ലേ? അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? ഇല്ല കേട്ടോ, അത് സത്യമാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നില്ലല്ലോ എന്നോർത്ത് ദൈവത്തോട് നന്ദി പറയണം അല്ലേ? അപ്പോ നമുക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചോറിനാൻ പോവാ എൻ്റെ പ്രിയങ്ങളെ. എനിക്ക് മാമി ചക്ക വേവിച്ചത് തന്നെ. ഓ, അതിപ്പോ തൂങ്ങിയൻ മാമിയോടൊക്കെ കയറി മാമി ഇവിടുന്ന് കൊണ്ടുപോയതാട്ടോ. ഇവിടെ ഒരു ചക്ക വളഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു, അത് കുക്കുവിൻ്റെ അമ്മ കൊടുത്തു വിട്ടായിരുന്നേ. അപ്പൊ മാമി അത് വേവിച്ചു. അത് എനിക്ക് ഇച്ചിരി തന്നു വിട്ടു, അമ്മയ്ക്ക് ഇച്ചിരി കൊടുത്തു കേട്ടോ. അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞു, അമ്മയ്ക്ക് ഇച്ചിരി കൊടുത്തു. പിന്നെ ഇവിടുന്ന് മീൻകറിയാണ് മുത്തിന്റെ കൊടുത്തു വിട്ടത്. അമ്മയ്ക്ക് മീൻകറി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇച്ചിരി മീൻകറി കൊടുത്തു വിട്ടു. ചക്ക തിന്നാനേ. നമ്മള് ചോറിനാൻ പോവാണ്, ഞാൻ ചോറിനാൻ പോവാണ്. അവര് ചപ്പാത്തിയും ചായയൊക്കെ കഴിക്കാൻ പോവാ കേട്ടോ.
അപ്പോൾ ഇത്ര നല്ലൊരു ദിവസം തന്നതിന്, ഇത്രയേറെ നന്മകൾ തന്നതിന് ഈശ്വരനോട് നന്ദി പറയുന്നു. നിങ്ങൾ ഓരോരുത്തരോടും വീണ്ടും വീണ്ടും നന്ദി പറയുവാണ് കേട്ടോ. ചക്കര മുത്തുമണികളെ, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് എനിക്ക് ഒരു നേരത്തെ ആഹാരത്തിനുള്ള വകയെങ്കിലും ആർക്കെങ്കിലും കൊടുക്കാൻ കഴിഞ്ഞത്. അതിന്റെ പുണ്യം നിങ്ങൾ കൂടി അവകാശപ്പെട്ടതാണ്. കാരണം നിങ്ങൾ മുഖേനയാണ് ഞാൻ അതിലേക്ക് എത്തപ്പെട്ടത് കേട്ടോ. അപ്പൊ നമുക്ക് ചോറുണ്ണാം. ഇന്നിവിടെ വന്ന് സാധനങ്ങളെല്ലാം അവിടെ കൊണ്ട് കൊടുത്തിട്ട് ഇവിടെ നമ്മൾ വന്ന് വീട്ടിൽ അവിടുന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഇവിടെ വന്നപ്പോണ്ടല്ലോ, ഇവിടെ നാളെ ചോറ് വെക്കാൻ അരിയില്ല. പിന്നെ നമ്മൾ സാധനങ്ങളെല്ലാം അവിടെ കൊണ്ട് കൊടുത്ത് അവിടുന്ന് ഇറങ്ങി മൊത്തം മോനുക്കുട്ടനും അമ്മയും കൂടി ഇങ്ങോട്ടേക്ക് പോരുന്നേ. അപ്പം ജാനിക്കുട്ടിക്കൊക്കെ ഒരു കേക്ക് കൊടുക്കാമെന്ന് കണ്ടുകൊണ്ട് ഞാൻ ഒരു കൊച്ചു കേക്ക് മേടിച്ച് സൂപ്പർ മാർക്കറ്റിൽ പോയി. അപ്പം നമുക്കുള്ള അരിയും സാധനം, അരി മാത്രം, അരി സാധനങ്ങളൊന്നും മേടിച്ചില്ല, അരി മാത്രം 2 കിലോ വീതം മേടിച്ചോണ്ട് പോരുന്നു. അതിനുള്ളൂ ഇന്നത്തെ വിശേഷം. ചോറുണ്ണാൻ പോവാണ്. ഈ ചക്ക എന്നെ പഴുത്തേക്ക തിന്നണോ ചക്ക വേവിച്ചത് തിന്നണോ എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിവിടെ ഇരുന്നാൽ ഇത് മൊത്തം ഞാൻ തിന്നും. എനിക്ക് ചക്ക വേവിച്ചത് തിന്നാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പോട്ടോ. നാളെ കഴിക്കാം രാവിലെ.
ഞാൻ മുറിയിരുന്നാണോ കഴിക്കുന്നത്?
അല്ല, എല്ലാവരോടും ആയിരിക്കും.
അതെ, എല്ലാരും കൂടി ഇരുന്നാ കഴിക്കുന്നത് ഇല്ലയോ?
ധൈര്യമുണ്ടോ?
എന്നിട്ട് വേണം YouTube ചാനൽ കട്ട് ചെയ്യാൻ.
ഒരാൾ ചൂട് പ്രമാണിച്ച് വസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിച്ചിരിക്കുന്നു. ഷർട്ട് എടുത്തരാൻ പറഞ്ഞാൽ എന്നോട് പറഞ്ഞു എനിക്ക് ചൂടെടുക്കുന്നു, ഞാൻ ഇടത്തില്ല.
കണ്ണിലോട്ട് വെക്ക്. മതി, കഴിഞ്ഞു.
പിന്നെ അങ്ങനൊന്നും വെറുതെ വിടത്തില്ല, വിടത്തില്ല മോനെ. ചോറ് ഇച്ചിരി മതി, കാരണം നമുക്ക് ചക്ക വേവിച്ചത് കഴിക്കണമല്ലോ. ചക്ക വേവിച്ചത് ചോറ് ഇച്ചിരി എടുത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ ചക്ക എടുക്കും കേട്ടോ. പിന്നെ മീൻകറി, ചക്കയിൽ ഇച്ചിരി മീൻകറി. ഇന്നലത്തെ തോരനാട്ടോ, ഉണക്കക്കൊഞ്ചും ചക്കക്കുരു മുരിങ്ങയ്ക്കയുടെ തോരൻ വെച്ചില്ലേ, അതാട്ടോ അത്. പൈത്തമാങ്ങ കറി. ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒക്കെ നന്ദി പറയുന്നു. ഇനി വീണ്ടും വീണ്ടും 1000 തവണ പറഞ്ഞാലും തീരൂല, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയുന്നത്. ഇവർക്ക് വട്ടാണോ എന്ന് ചോദിക്കരുത് കേട്ടോ, ഇച്ചിരി വട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.